ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നിങ്ങളുടെ ആഗ്രഹം പോലുള്ളൊരു വീടാണ്. കണ്ട, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. അതായത് ചുടുകട്ടയും മണലും മണലും മാത്രം, അതായത് പാസ് മണൽ ഇറക്കി പണിതൊരു വീടാണിത്. കാരണം ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടേ അല്ല. ഇതിന്റെ അകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ട, ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, നാല് ബെഡ്റൂം ഉണ്ട്, അതും വൻ വിലക്കുറവിൽ. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതെന്റെ ഒരു റിക്വസ്റ്റ് ആണ് ട്ടാ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇതേ കൊടുത്ത വീടൊക്കെ അന്വേഷിച്ചുകൊണ്ട് കുറച്ച് ലൈക്ക് കിട്ടുമ്പോൾ ആ ലൈക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ നിങ്ങളും സഹകരിക്കണം കേട്ടോ, പ്ലീസ്. കണ്ടോ, മൂവാണ്ട മാങ്ങ മാവണ കാണണം, ഇഷ്ടം പോലെ മാങ്ങണ്ടൊക്കെ ഉണ്ട്. അവിടുത്തെ വെയിലടിക്കണ കാരണമാണ് കണ്ട കിണർ വരെ, അത് എത്ര വേനൽ വന്നാലും വറ്റാത്ത കിണർ. കണ്ട, മൊത്തം ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണത്. ഇത്രയും സൗകര്യമുള്ള വീടിനൊരു വില നിങ്ങൾ കേട്ടോടാ. തെങ്ങ്, ഇതിന്റെ ലൊക്കേഷനും ഇതിന്റെ വിലയൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തലേ കൈ വെച്ചു അത്രയും. കാരണം ഇതേ കൊടുത്ത വീടൊക്കെ ഇപ്പൊ നമ്മുടെ അടുത്ത് കുറച്ച് ദിവസമായിട്ട് നല്ല ലക്കി വീടുകളാണ് വന്നത്. കാരണം വാങ്ങണവർക്ക് ഭയങ്കര ലാഭമുള്ള സെറ്റപ്പ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് എറണാകുളത്ത് ഇടപ്പള്ളിയിൽ വന്ന വീടൊക്കെ ഉണ്ട്, ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലവും വീടും കൂടി വെറും ഒരു കോടി ഇരുപത് ലക്ഷം രൂപ. അപ്പൊ അതേ കൂട്ട് തന്നെ ലക്കിക്ക് വന്നൊരു വീടാണിത്. ഈ വീടിന്റെ അകത്തെ കാഴ്ച സിറ്റ് ഔട്ട് കണ്ട് ഗ്രാനൈറ്റ് ആണ് കണ്ട. ഇതൊക്കെ കംപ്ലീറ്റ് തേക്കാണ്ട കണ്ട, മൊത്തം ഗ്രാനൈറ്റ് ഇട്ടേക്കണ. ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടേ അല്ല. കാരണം വിൽക്കാൻ വേണ്ടി പണിത വീടും സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിയണ വീടും രണ്ടും കണ്ട. മുകളിലൊക്കെ കണ്ട ഇപ്പൊ റിനോവേഷൻ കഴിഞ്ഞു കേട്ടോ. കണ്ട എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇപ്പത്തെ ന്യൂ മോഡലാക്കിയേക്കാണ്. നിങ്ങൾ ഈ വീട് വന്നൊന്ന് കാണണം. ഒരു പൊട്ടല ചീറ്റില ഒരു കംപ്ലൈന്റും ഇല്ല. കാരണം ഈ മണലും ഈ അതേകൂട്ടന്നെ ഈ ചുടുകട്ടയൊക്കെ ഉപയോഗിച്ച് പണിയണ വീടിനൊരു ക്വാളിറ്റി ഉണ്ടാവും. കാരണം സിമെന്റ് കട്ടയും എംസാൻഡും ബി എംസാൻഡും ബി സാൻഡൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പൊ മണൽ കിട്ടാത്തതുകൊണ്ടാണ് ആ സംഭവം ഉപയോഗിക്കുന്നത്. നമുക്കത് തെറ്റ് പറയാൻ പറ്റില്ല, കാരണം ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. കാരണം കയ്യിൽ കാശുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മണലൊക്കെ ഇട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. ഇതുണ്ട, അതിനൊരു ചെറിയ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂം ആണ്. അതിന്റെ ബാത്റൂം എല്ലാനും ഇപ്പൊ റിനോവേഷൻ എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ആക്കിയേക്കണം. ഇതിപ്പോ നോക്കാനൊന്നും ആളില്ല, അത് കാരണം മാത്രം കൊടുക്കണത്. ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടേ അല്ല. അപ്പൊ പിന്നെ വെറുതെ നമ്മളിത് പൂട്ടിയിട്ട് ചെയ്യണമെങ്കിൽ ഈ വീട്, കാരണം വീട് പൂട്ടിയിട്ട് നിങ്ങൾക്കറിയില്ല മാറാതെ അതുമൊക്കെ പിടിച്ച് വീട് നശിച്ചു പോകത്തില്ല. അതിനെ നല്ലത് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടും. അത് മെയിൻ റോഡിൽ നിന്നാണെങ്കിൽ ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് അത് ഹൈവേ, മെയിൻ ഹൈവേ ഒരു നൂറാ നൂറ്റമ്പത് മീറ്റർ മാത്രമുള്ള അകത്ത്. അത്രയും സെറ്റപ്പിലുള്ള ഒരു വീടാണിത്. എന്നത് താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബാത്റൂം, കിച്ചൺ, ഹാള്, അങ്ങനെ ഉള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്.
ഞാൻ എല്ലാം തടിയാണ്ട, അല്ലാണ്ട് വേറൊരു ഇതില്ല. കാരണം ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ, ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതാണ്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിയുന്ന വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ നമ്മ സെറ്റപ്പ് ആക്കിയല്ലേ പണിയുള്ളൂ. കണ്ട കിച്ചൺ എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളത് കണ്ട, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഒരു വീട്. പെയിന്റിങ്ങും എല്ലാം കഴിഞ്ഞ് നല്ല പക്കയൊക്കെ ഇട്ടേക്കാണ്. ഇപ്പൊ നിങ്ങളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പക്കാ ലാഭമാണിത്. കണ്ടോ, ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് വേറെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറത്തിറങ്ങി അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്നുള്ളത് ഇവിടെ. ഇതുണ്ട, ഇവിടെ നോക്കിയേ, പ്ലാവ് നിപ്പുണ്ട്, ഇരുമ്പം പുളി, മറ്റേ ചെമ്മീപ്പുളി എന്നൊക്കെ പറയൂലേ, അത് ജാതി ജാതി ഫ്രണ്ടിൽ നിപ്പുണ്ടല്ലോ, പ്ലാവ് ജാതി, അങ്ങനെ അത്യാവശ്യം മരങ്ങളെല്ലാം ഉള്ളതാണ്. ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല, ഇത് തൃപ്പൂണിത്തുറക്ക് അടുത്താണ്ട് ഇതിന്റെ ലൊക്കേഷൻ തന്നെ. നമ്മൾ തൃപ്പൂണിത്തുറ പൂത്തോട്ടൊക്കെ പോകുന്ന ചക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ. എറണാകുളം അടുത്ത്, എറണാകുളം അടുത്ത് ഇത് ഇതെന്ന് വെച്ചാൽ ആറര സെന്റ് സ്ഥലവും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഈ വീടിന് ചോദിക്കണ വെറും എഴുപത് ലക്ഷം രൂപ വേണ്ട, വെറും എഴുപത് വേണ്ട. ഇത് ഹാൻഡിലൊക്കെ കണ്ട സ്റ്റീലൊന്നുമല്ല, തടിയാണ്. അത്രയും ക്വാളിറ്റി ഉള്ളൊരു വീടാണ്. അപ്പൊ നമ്മൾ കൊണ്ടുവന്ന തന്നെ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം അറിയാലോ നിങ്ങൾക്ക്. ഞാൻ ഈ സെക്കൻഡ് ഹാൻഡ് വീട് കൂടുതൽ ചെയ്യണതിന്റെ കാരണം തന്നെയാണ്, ഞാൻ ആൾക്കാർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ അതിനൊരു ക്വാളിറ്റി ഉണ്ടാവും. കാരണം നമ്മളൊരിക്കലും നമ്മൾ ഒരു വീട് പണിയുമ്പോൾ നമ്മളതിന്റെ ഒരു ക്വാളിറ്റി കുറക്കാൻ വേണ്ടി നോക്കൂല. എപ്പോഴും നമ്മളൊരു ബ്രാൻഡഡ് ഐറ്റംസ് നോക്കുള്ളൂ. കാരണം നമുക്ക് നാളെയും താമസിക്കേണ്ടതാണ്. അങ്ങനെ ഉദ്ദേശം നമ്മളൊരു വീട് പണിയുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യണത് നല്ല എല്ലാം നല്ല ക്വാളിറ്റി ആയിരിക്കുള്ളൂ. പക്ഷെ വിൽക്കാൻ പണിയ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത്രത്തോളം വരില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടി ഗ്യാരണ്ടിയാണ്. കാരണം ഇപ്പൊ അത് അങ്ങനത്തെ ആ ഒരു സ്റ്റേജിലാണ് നിൽക്കുള്ളൂ. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പണിക്കാരെ വരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടാ പണിയിപ്പിക്കുള്ളൂ. കാരണം അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ പോയി നോക്കി. നിങ്ങളെ ഞാൻ ഈ സംസാരിക്കേണ്ടതിൽ ഇതിന്റെ വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. കാരണം എല്ലാ ബെഡ്റൂമും കാര്യങ്ങളും എല്ലാവരും കണ്ടോളാം നിങ്ങൾ. കാരണം ഞാൻ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞു തന്നെയാണ് ഓരോ, കാരണം എല്ലാത്തിനും ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പൊ ഇതേ കൂടത്തെ നല്ല ക്വാളിറ്റി ഉള്ള വീട് വരുമ്പോ നമ്മളങ്ങോട്ട് വാങ്ങാം. കാരണം ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു നൂറ് വർഷം കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ നിൽക്കും. മറ്റുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് അവരെയും ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റേറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസം, കാരണം ഒരുപാട് കൂടുതലാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളാണ് ഏറ്റവും കൂടുതൽ സെയിലാണത്. കാരണം എല്ലാവരുടെ അടുത്തും ഒരുപാട് കാശുണ്ടാവുന്നില്ലല്ലോ. ഇത് കോമൺ ബാത്റൂം ആണ് മുകളിലത്തെ നിലയില്. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരെണ്ണം കോമണും ആണ്. ഇത് കണ്ട, ഇത് മുകളിലത്തെ ബാൽക്കണി. ഇവിടെയുള്ള വീടുകളൊക്കെ കണ്ടോ, ഇവിടെ എല്ലാവരും നല്ല പോഷ് വീടുകളാണ്. അത്യാവശ്യം നല്ലൊരു സൊസൈറ്റിയാണ് ചുറ്റുപാടുള്ള കണ്ടോ, നല്ല അടിപൊളി വീടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് നല്ല അയൽക്കാരും കാര്യങ്ങളും എല്ലാവരും ഓക്കെയാണ്. അതേപോലെ തന്നെ നമുക്ക് എറണാകുളത്ത് തൃപ്പൂണിത്തുറക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യമുള്ളൂ. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തൃപ്പൂണിത്തുറ ടൗണിൽ ചെല്ലാം. അപ്പൊ അത്രയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. ഇവിടെ നമുക്കൊരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്.
അത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണ്. ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് തുണിയൊക്കെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് തുണിയൊക്കെ ഉണക്കാനിടാനും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പുതിയ പണിത് വീട് വിൽക്കണ വീടുകളെ കുറ്റം പറഞ്ഞതല്ല, നമ്മൾ ചെയ്യണതും വിൽക്കാൻ പണിയ വീട് രണ്ടും രണ്ടായിരിക്കും. കാരണം നമ്മളെപ്പോഴും ബ്രാൻഡഡിന്റെ പുറകെ പോകുള്ളൂ. നമ്മളിപ്പോ ഇപ്പൊ സ്വന്തമായിട്ടൊരു വീട് പണിയണമെങ്കിൽ അത് അതേ കൂട്ട് കെയർ ചെയ്യും നമ്മൾ, മനസ്സിലായി? അത്രയും വ്യത്യാസം ഉണ്ടാവില്ല, അതുകൊണ്ട് വേറെ കുഴപ്പമാണ്. ഈ വീടിന്റെ ആ ലുക്ക് തന്നെ കണ്ടില്ലേ? കാരണം മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്തരം design വർക്കൊക്കെ ചെയ്ത് അങ്ങനെ ആക്കൂല. ഇത് ഇത് ഫില്ലർ വരെ നമുക്ക് ഇതൊക്കെ അടിച്ച് കണ്ടോ ഇത്രയും വർക്കൊക്കെ ചെയ്ത് നല്ല പക്കയൊക്കെ വെച്ചേക്കണ്. അത് നമ്മളങ്ങനെ ആ ഒരു രീതിയിലാണ് ചെയ്യുള്ളത്. കാരണം നമ്മുടെ സ്വന്തം വീട് പറയുമ്പോൾ നമ്മൾ ഇന്ത്യയിലും ഭംഗിയാക്കാൻ നോക്കും. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർ പണിതിട്ട് അങ്ങനെ ഒരു design നമ്മൾ മനസ്സുകൊണ്ട് അംഗീകരിക്കണം, ആ ഇത് മതി, ഇത് കൊണ്ട് തൃപ്തിപ്പെടാ എന്നുള്ള രീതി. മറ്റേ സ്വന്തമായിട്ട് പണിയുന്നത് അങ്ങനെയല്ല, നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ design ചെയ്ത് നമ്മൾ പണിയണേ. അപ്പൊ അത് ഇന്ന മെറ്റീരിയലേക്ക് വേണം, ഇത്ര ഇതാകണം, നമ്മ അതിൻ്റെ അകത്ത് കോസ്റ്റ് ഒന്നും നോക്കൂലേ. അപ്പൊ അതിന്റെ കിണർ കാര്യങ്ങളെല്ലാം ഇവിടെ ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് പക്കയൊക്കെ ചെയ്യുന്നെങ്കിൽ വീട് സെറ്റായി. അപ്പൊ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഇതിന്റെ ഓണറോട് നേരിട്ട് സംസാരിക്കുക, വീട് വന്ന് കാണാം, വാങ്ങാം കേട്ടോ. അത്യാവശ്യം ഇവിടെയൊക്കെ സ്ഥല സൗകര്യമുണ്ട്. ഇത് ആറര സെന്റ് സ്ഥലമുണ്ട്. ഇത് കാരണം തൃപ്പൂണിത്തറയൊക്കെ ഇത്രയും സ്ഥലം ഈ ഒരു എഴുപത് രൂപ കിട്ടലേ ഇത്തിരി ഒരു ബുദ്ധിമുട്ടാണ്. സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്, മൊത്തം ഗ്രാനൈറ്റ് ടൈലാണ് ഇട്ടേക്കണം. അത് നല്ല ലൈറ്റ് കളറ്, അതുകൊണ്ട് നമുക്കൊരു ഇരുൾച്ച ഉണ്ടാവൂല. അത്രയും നല്ല വീടാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്.